നമസ്കാരം, ഞാൻ വിനോദാണ്, Vinod Kandemkavil. എന്നോടൊപ്പം പുതുക്കോട് ദേവസ്വത്തിന്റെ ഓഫീസർ കൂടിയായ ശ്രീ രത്മേഷ്, അതോടൊപ്പം തന്നെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട പുതുക്കോട് കണ്ണന്മാരാർ എന്നിവരെല്ലാം ഉണ്ട്. ഇന്നിവിടെ പുതുക്കോട് ഗ്രാമവിളക്കിന് എത്തിയതാണ്. പാലക്കാട് ജില്ലയിലെ പ്രസിദ്ധമായ 108 ദുർഗാലയങ്ങളിൽപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ് പുതുക്കോട് അന്നപൂർണേശ്വരി ക്ഷേത്രം. നവരാത്രി ഉത്സവം പ്രഥമ രാവുള്ളപ്പോൾ കൊടിയേറി 10 ദിവസത്തെ മുളയിട്ട ഉത്സവമാണ്.
പ്രഥമ രാവുള്ളപ്പോൾ കൊടികേറുക, അത് പഴയ കാലം മുതൽ തൊട്ടേ അങ്ങനെയാണ്. എന്നാണ് ചോദിച്ചാൽ ഞങ്ങൾക്കൊന്നും തലമുറയ്ക്ക് പറയാൻ പറ്റില്ല. പ്രഥമ രാവുള്ളപ്പോൾ കൊടികേറും, അത് ഒന്നാം വിളക്കായിട്ട് കണക്കാക്കും. പിറ്റേ ദിവസം രണ്ടാം വിളക്ക്, അത് കിഴക്കേ ഗ്രാമത്തെ ചെറിയ ചെറിയ വിളക്ക് എന്നാണ് പറയുക. അന്ന് മുതൽ തൊട്ട് ഇവിടെ അന്നദാനം തുടങ്ങും. ഉച്ചയ്ക്ക് ഗംഭീരമായിട്ട് അന്നദാനമുണ്ട്. നവരാത്രി പുളിങ്കറി പറഞ്ഞ പ്രസിദ്ധമാണ് പാലക്കാട്. ഇടിച്ചു പിഴിഞ്ഞ പായസം, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഇത്. മൂന്നാം വിളക്ക് വടക്കേ ഗ്രാമം ചെറിയ വിളക്ക് എന്നാണ് പറയുക. രാവിലെ ഗണപതി ഹോമം, ഗണപതി ഹോമം രാവിലത്തെ പൂജ, അത് കഴിഞ്ഞ് ആറാട്ടിന് പോവുക. വന്നു കഴിഞ്ഞാൽ രാവിലത്തെ ശിവേലി, ശ്രീഭൂതബലി, മേളം, അത് കഴിഞ്ഞാൽ അകത്ത് കയറി നവകം പഞ്ചമിയും, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ചടങ്ങുകൾ. വൈകുന്നേരം പിന്നെ ഉച്ചപൂജ കഴിഞ്ഞാൽ ഉച്ച ശിവേലി അപ്പം നടത്തില്ല. വൈകുന്നേരം കാഴ്ച ശിവേലിയായിട്ടാണ് ഉച്ച ശിവേലി നടത്താറുള്ളത്. അത് കഴിഞ്ഞാൽ ദീപാരാധന, കേളിപ്പറ്റ്, തായമ്പക, അതിന്റെ ഇടയിൽ ശിവേലി നടക്കും, ശ്രീഭൂതബലി, വിളക്കാചാര ചടങ്ങ്. അങ്ങനെയാണ് ഓരോ ദിവസത്തെ ചടങ്ങുകൾ. അങ്ങനെ മൂന്നാം വിളക്ക് വടക്കേ ഗ്രാമം, നാലാം വിളക്ക് തെക്കേ ഗ്രാമത്തിന്റെ, അഞ്ചാം വിളക്ക് ഉത്സവബലി പ്രാധാന്യമുള്ളതാണ് ദേവസ്വം ഉത്സവബലി. അന്ന് അഞ്ചാം വിളക്ക് വടക്കേ ഗ്രാമത്തിന്റെയാണ്, അന്ന് ഉത്സവബലി. ആറാം വിളക്ക് തെക്കേ ഗ്രാമത്തിന്റെ വലിയ വിളക്ക്. നാളെ ഏഴാം വിളക്ക് കിഴക്കേ ഗ്രാമത്തിന്റെ, അത് ഗംഭീരമായിട്ടാണ്. അത് കഴിഞ്ഞ് എട്ടാം വിളക്ക്, പഴയ കാലത്ത് എട്ടാം വിളക്കിനാണ് പുതുക്കോട് ഗ്രാമത്തിൽ ഭയങ്കര പേരും പ്രശസ്തിയെല്ലാം ഉള്ളത്.
അതേത് ഗ്രാമത്തിന്റെയാണ്?
വടക്കേ ഗ്രാമത്തിന്റെ.
വടക്കേ ഗ്രാമത്തിന്റെ.
അതേപോലെ ഒമ്പതാം വിളക്ക് പടിഞ്ഞാറ് ഗ്രാമത്തിന്റെയാണ്. അപ്പോൾ ഗ്രാമവിളക്ക് കഴിഞ്ഞാൽ രാത്രി പള്ളിവേട്ടയ്ക്ക് എഴുന്നള്ളിക്കും. പള്ളിവേട്ട കഴിഞ്ഞ് വന്നാൽ പിറ്റേ ദിവസം പള്ളി പുറപ്പ് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ പള്ളി ഓണത്തിൽ കഴിഞ്ഞ് ആറാട്ട്, അതോടുകൂടി പര്യവസാനിക്കും. അങ്ങനെയാണ് നവരാത്രി ചടങ്ങ്.
ഇതിലൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു കാര്യം കൂടിയും എടുത്തു പറയുന്ന, ഈ ഉത്സവബലി എന്ന് പറയുമ്പോൾ ഈ ക്ഷേത്രത്തിന് എടുത്തു പറയുമ്പോൾ നമ്മുടെ ദുർഗാക്ഷേത്രമായ ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ ഉത്സവബലിക്കൊരു പ്രാധാന്യമുണ്ട്. കാരണം ദുർഗാക്ഷേത്രങ്ങളിലും ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലും വിഷ്ണു സാന്നിധ്യമുള്ള ക്ഷേത്രങ്ങളിൽ നടത്തുന്ന ഉത്സവബലിക്കാണ് നമ്മൾ ഈ നാരീപൂജ എന്നൊരു ആ ഒരു സങ്കല്പം ശരിക്കും കൊണ്ടാടുന്നത് എന്ന് പറഞ്ഞാൽ ഈ നവരാത്രി നാളിൽ നാരീപൂജ കൊണ്ടാടുന്ന ഏക ക്ഷേത്രമാണ് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രം. എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് എടുത്തു പറയുന്നത് സപ്തമാതൃക്കളായിട്ടുള്ള നാരികളും അതേപോലെ ഉത്തരമാതൃക്കളെ പ്രത്യേകമായി എടുത്തു പറയേണ്ടത് ഉത്തരമാതൃക്കളെയും പൂജ ചെയ്യുന്ന ഏക ക്ഷേത്രമാണ് ഈ നവരാത്രി നാളിലെ ഈ ഉത്സവകാലത്ത്. അതുകൊണ്ട് ഇവിടുത്തെ ഉത്സവബലി അതൊരു പ്രത്യേകതയാർന്ന ഉത്സവബലിയാണത്. തന്ത്രം കിഴക്കേ ചെറുമുക്കുമന നാരായണൻ നമ്പൂതിരിയാണ് ഇവിടുത്തെ തന്ത്രം.
തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാറടുത്തുള്ള
ജാതവേദനും അവരും ഉണ്ട്, രണ്ടുപേരുമാണ്. ചെറുമുക്കുമനയ്ക്കാണ് പേരെടുത്ത് പറയില്ലെങ്കിൽ കിഴക്കേ ചെറുമുക്കുമന എന്ന് പറയാം, അവർക്കാണ് തന്ത്രം.
ഇവിടുത്തെ താന്ത്രിക. പുതുക്കോട് നവരാത്രിയോടുകൂടി ഉത്സവകാലം അതിന്റെ ശരിക്കും പറഞ്ഞാൽ ട്രാക്കിലേക്ക് അങ്ങോട്ട് വീഴുകയാണ്. നവരാത്രി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോഴേക്കും തുലാം വാവാറാട്ടും അത് കഴിയുമ്പോഴേക്കും വൃശ്ചികോത്സവവും എന്ന് തുടങ്ങി ഉത്സവകാലത്തിന്റെ ഒരു ആരംഭം തിരുവില്വാമല നിറമാലയിൽ തുടങ്ങി തൊട്ടു പിന്നാലെ നവരാത്രിയും അത് കഴിഞ്ഞാൽ കൊടുന്തിരപ്പള്ളിയും പല്ലാവൂരും എന്ന് വേണ്ട വിവിധ സ്ഥലങ്ങളിൽ ഈ ഉത്സവങ്ങൾ ആരംഭിക്കുകയാണ്. കണ്ണേട്ടൻ ഇവിടെ സൂചിപ്പിച്ചൊരു കാര്യം വിസ്തരിച്ച് പറയാണ്. പുതുക്കോട് നവരാത്രിയിലെ അന്നദാനം, അന്നപൂർണേശ്വരിയായ ഭഗവതിക്ക് ഏറ്റവും പ്രധാനമായ ഒന്നാണ് അന്നദാനം. ഈ അന്നദാനത്തിന് ഇവിടുത്തെ നവരാത്രി പുളിങ്കറി ചേനയും കായയും അല്ല ചേനയും കുമ്പളങ്ങയും മത്തങ്ങയും വലിയ കഷ്ണങ്ങളായി ഇട്ടുകൊണ്ട് അത് ഒരു രാത്രി മുഴുവൻ വേവിച്ച് നാളികേരമൊക്കെ ചേർത്തിട്ടുള്ള ആ പുളിങ്കറി, ശർക്കരയും നാളികേരമൊക്കെ ചേർത്തിട്ടുള്ള ആ പുളിങ്കറി വളരെ രുചികരമാണ്. അത് പറയുമ്പോൾ തന്നെ അതിന്റെ ആ സദ്യയുടെ സ്വാദിഷ്ടത ഏറെ പ്രധാനം നിറഞ്ഞ ഒന്നാണ്.
പിന്നെ ഓലൻ, ഇടിച്ചു പിഴിഞ്ഞ പായസം.
പായസം, ഇടിച്ചു പിഴിഞ്ഞ പായസമാണ് ഇവിടുത്തെ സദ്യയിലെ മറ്റൊരു പ്രധാന വിഭവം. ഇത്തരത്തിലുള്ള നവരാത്രി ആഘോഷത്തിന് ഇവരോടൊപ്പം നമുക്ക് പങ്കുചേരാൻ സാധിച്ചതിലുള്ള നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.
അതിനോട് ഒരു കാര്യം കൂടിയും നമുക്ക് സൂചിപ്പിക്കുകയാണ്, വേറൊന്നുമല്ല, ഈ അഗ്രഹാരം എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ അർത്ഥം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഹാരം എന്ന് പറഞ്ഞാൽ മാലയാണ്, അതിന്റെ അഗ്രത്തിലാണ് ഏതെങ്കിലും ക്ഷേത്രങ്ങൾ ഉണ്ടാവുക. അങ്ങനെയാണ് ഈ അഗ്രഹാരം എന്നുള്ള പേര് വരാൻ കാരണം. അങ്ങനെ നോക്കുകയാണെങ്കിൽ നാല് ദിക്കിലേക്കും ഹാരങ്ങളുള്ള ഒരു ക്ഷേത്രമാണ്. നാല് ദിക്കിലേക്കും ഹാരാകൃതിയിൽ താമസിക്കുന്ന ഒരു അഗ്രഹാരം കൂടിയാണ്. നാല് ദിക്കിനെ പ്രതിനിധാനം ചെയ്തുകൊണ്ട്, ഒരു ക്ഷേത്രത്തിന്റെ നാല് ദിക്കിനെയും പ്രതിനിധാനം ചെയ്തുകൊണ്ടുള്ള ഒരു പ്രത്യേകത കൂടി ഈ പുതുക്കോടിനുണ്ട് എന്നുള്ളതും കൂടി ഈ അവസരത്തിൽ പറയുകയാണ്.